नीचे रखो भाई।
वालेकुम अस्सलाम।
नीचे रखो भाई।
वालेकुम अस्सलाम।
Shihab ചോറ്റൂരിന്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഷിഹാബ് വൈകാരികമായിട്ട് പ്രതികരിച്ചു എന്നുള്ളതാണ് ഈ വീഡിയോക്ക് വരുന്നുള്ള ചില കമന്റുകൾ. അതുപോലെ തന്നെ ഈ വീഡിയോ പ്രചരിക്കുന്ന ആളുകളൊക്കെ പറയുന്നത് ഷിഹാബിനെ കാണാൻ വന്ന ആളുകളോട് ഷിഹാബ് വളരെ മോശമായ രീതിയിൽ പെരുമാറി എന്നുള്ളതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അതിശക്തമായ വിമർശനം ഷിഹാബിനെതിരെ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. ഈ സംഭവം നടക്കുന്നത് കുവൈത്തിൽ നിന്നാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. ഈ ഒരു വീഡിയോ ഞാൻ ഷിഹാബിന് പേഴ്സണൽ അയച്ചു കൊടുത്തിട്ട് ഇതിന്റെ ഒരു വിശദീകരണം, ഇതെന്താണ് സംഭവം എന്ന് ഞാൻ ചോദിച്ചിരുന്നു. അപ്പൊ അതിനു മുൻപ് നമുക്ക് ആ വീഡിയോ കാണാം. യഥാർത്ഥത്തിൽ എന്താ സംഭവം, എന്താണ് അവിടെ സംഭവിച്ചത്, അതൊക്കെ ഈ വീഡിയോ കണ്ടതിന് ശേഷം വളരെ വ്യക്തമായിട്ട് എൻ്റെ ഒരു അഭിപ്രായം ഈ വിഷയത്തിൽ ഞാൻ പറയാം.
देखो हाथ नहीं मिला है, क्या बोला?
नीचे रखो भाई।
ഷിഹാബിനെ ഇന്ന് വരെ കാണാത്ത ഒരു രീതിയിലാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. അതായത് ഇന്നേ വരെ ഷിഹാബിനെ ഇങ്ങനെയൊരു രൂപത്തിൽ നമ്മൾ കണ്ടിട്ടില്ല. ഞാൻ പേഴ്സണലി കണ്ടിട്ടില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഇത്തിരി രോഷത്തോട് കൂടിയിട്ടാണ് ആ വീഡിയോയിൽ ഷിഹാബ് പ്രതികരിക്കുന്നുള്ളത്. കാരണം ഷിഹാബ് ആ മുറിക്കകത്ത് നിന്ന്, അതായത് കുവൈത്തിലാണ് എന്നാണ് പറയപ്പെടുന്നത്, ആ മുറിക്കകത്ത് നിന്ന് പുറത്തേക്ക് വരുമ്പോഴും പറയുന്നത് പോകൂ എന്നുള്ളതാണ്. എല്ലാവരും പോകൂ എന്ന് പറഞ്ഞിട്ടാണ് ഷിഹാബ് അവർക്കിടയിലേക്ക് ഇങ്ങനെ കയറി വന്നിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തട്ടുന്നത്. അപ്പോ അത് ഒരാളെ അടിച്ചു എന്നുള്ളതും പറയപ്പെടുന്നുണ്ട്, ഒരു മൊബൈൽ തട്ടിയതാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. എനിക്കിതിൽ മനസ്സിലാകുന്നത് ഒരു മൊബൈൽ ഫോൺ തട്ടിയതാണ് എന്നുള്ളതാണ്, അടിച്ചതായിട്ടല്ല എനിക്ക് തോന്നിയത്. മറിച്ച് അവിടെ ഷിഹാബിന്റെ വീഡിയോ എടുക്കാൻ, ഷിഹാബിന്റെ ചിത്രങ്ങൾ പകർത്താൻ ശ്രമിച്ചിരുന്ന ഒരാളുടെ മൊബൈൽ ഫോണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇങ്ങനെ തട്ടി മാറ്റാനാണ് ശ്രമിക്കുന്നത്. അപ്പൊ പൊതുവെ ഈ ഒരു വിഷയത്തോട് ഇനി എന്തിന്റെ പേരിലാണെങ്കിലും നമുക്ക് യോജിക്കാനാവില്ല. ഇപ്പോ രോഷകുലനാവുക എന്നൊക്കെ പറയുന്നത് സാഹചര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കാം. പക്ഷേ ഇങ്ങനെ ചെയ്യുന്നതിനോട് യോജിക്കാനാകില്ല. പക്ഷെ എന്താണ് ഇതിന്റെ കാരണം? ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്തായിരിക്കാം? ഇപ്പോ ഷിഹാബ് ഒരുപാട് രാജ്യങ്ങളിലൂടെ കടന്നു വന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് പ്രയാസപ്പെട്ടിട്ട് കുവൈത്തിലെത്തിയ ഒരു സമയമാണ്. ഔദ്യോഗികമായിട്ട് ആരുമായിട്ട് കൂടിക്കാഴ്ച നടത്താതെ ആർക്കിടയിലേക്കും തന്റെ ചിത്രങ്ങളോ വീഡിയോകളോ പോകാതിരിക്കാൻ ഷിഹാബ് പരമാവധി ശ്രമിച്ചിരുന്നു എന്ന് തന്നെ ഷിഹാബിന്റെ വീഡിയോയിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. അതായത് ഒരു പബ്ലിസിറ്റി ഉണ്ടായി കഴിഞ്ഞാൽ അവിടെയുള്ള പ്രവാസികളായിട്ടുള്ള മറ്റുള്ള എല്ലാ ഇന്ത്യക്കാരായി കഴിഞ്ഞാൽ മറ്റുള്ളവരൊക്കെ വന്നുകൂടിക്കഴിഞ്ഞാൽ അതൊരു വലിയ പ്രശ്നമാകും, തന്റെ യാത്രയെ ബാധിക്കുമെന്ന് ഷിഹാബ് കരുതി കാണാം. പക്ഷേ അങ്ങനെ ഉണ്ടെങ്കിൽ പോലും ഷിഹാബ് നടന്നു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഷിഹാബിനെ കാണുന്ന ആളുകൾക്ക് ഇന്ന വ്യക്തി ഷിഹാബാണെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ കുവൈത്തിൽ എവിടെയെങ്കിലും ഷിഹാബ് താമസിച്ചു കഴിഞ്ഞാൽ ആ വിവരം പുറത്തറിയണമെന്നുണ്ട് എങ്കിൽ അത് വളരെ നിസ്സാരമായിട്ടറിയും. കാരണം ഷിഹാബ് തന്നെ ഷിഹാബിന്റെ വീഡിയോസിലൂടെ ഇന്ന സ്ഥലത്തേക്ക് എത്തും, ഇന്ന സ്ഥലത്തേക്ക് വരുമെന്ന് പറയുമ്പോൾ ഷിഹാബിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും അയാൾ ഇന്ന സ്ഥലത്ത് ഉണ്ടാകും എന്ന് കരുതിയിട്ട് അവിടെ വരും. അപ്പൊ അങ്ങനെ വന്ന ഒരു ആൾക്കൂട്ടമാണ് ഷിഹാബിന്റെ റൂമിന് പുറത്ത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അപ്പൊ ആൾക്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം ഷിഹാബ് ഒരു സെലിബ്രിറ്റിയാണ്, ഷിഹാബ് അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. കാരണം എത്രയോ രാജ്യക്കാർക്ക് അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഷിഹാബ്. അപ്പൊ അങ്ങനെയുള്ള ഷിഹാബ് ഇന്ന ഇടത്തുണ്ട് എന്നറിയുമ്പോൾ അവർ വരും. അപ്പൊ വരുമ്പോൾ അവർ സ്വാഭാവികമായിട്ടും ചിത്രങ്ങൾ പകർത്താൻ ശ്രമിക്കും. അവർക്കറിയില്ലല്ലോ ഇങ്ങനെ ചിത്രങ്ങൾ പകർത്താൻ പാടില്ല എന്ന്. പക്ഷെ അവിടെ നിന്ന് കുറച്ച് ആളുകൾ അത് പറയുന്നുണ്ട്, ദയവ് ചെയ്തിട്ട് ഈ ഷിഹാബിന്റെ ഇങ്ങനെയുള്ള ആ നീക്കം, അതായത് ഇങ്ങനെ മൊബൈൽ തട്ടി മാറ്റിയതിന് ശേഷം ഷിഹാബിന്റെ ആ സുഹൃത്തുക്കൾ അവിടെ നിന്ന് പറയുന്നുണ്ട് ഫോട്ടോ എടുക്കരുത്, ഫോട്ടോ എടുക്കരുത് എന്ന്. അത് പറഞ്ഞതിന് ശേഷം ആരും അങ്ങനെ എടുക്കുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നുള്ളത്. പക്ഷെ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ ഷിഹാബിന് ഇങ്ങനെ ഒരു സാഹചര്യമുണ്ട് എന്നുള്ളത് ആരും മനസ്സിലാക്കില്ല. പക്ഷെ അങ്ങനെയാണ് എങ്കിൽ പോലും രോഷകുലനായിട്ട് ഇങ്ങനെ ഒരു കാര്യത്തെ കൈകാര്യം ചെയ്യുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ഷിഹാബിനെതിരെ വിമർശനങ്ങൾ ഉണ്ടാക്കും. അപ്പൊ പരമാവധി ഈ പറയപ്പെടുന്നത് പോലെ തന്നെ ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായത് കൊണ്ടാണ് ഞാൻ പോലും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. അപ്പൊ പരമാവധി വളരെ രഹസ്യമായിട്ട് തന്നെ പോവുക എന്നുള്ളതാണ്. വളരെ രഹസ്യമായിട്ട് തന്നെ പോകും. ഇപ്പൊ ഷിഹാബിന്റെ ഓൺ ചാനലിലൂടെ ഒരു അപ്ഡേഷൻ നൽകുമ്പോൾ ഷിഹാബുമായി ബന്ധപ്പെട്ട വാർത്തകൾ, വീഡിയോസുകൾ നൽകി എന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്ക് എനിക്ക് എന്ത് ചെയ്യേണ്ടി വരും? ആ വീഡിയോസുകളൊക്കെ ഞങ്ങൾക്ക് പബ്ലിഷ് ചെയ്യേണ്ടി വരും. പക്ഷെ ഷിഹാബ് സൗദിയിലേക്ക് പോയി സൗദിയിലേക്ക് എത്തുന്നത് വരെ പരമാവധി രഹസ്യമായിട്ട് തന്നെ പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നല്ലാതെ വേറൊന്നും ഇതിനോട് പ്രതികരിക്കാനില്ല. പക്ഷെ എന്തായാലും ഇങ്ങനെ രോഷകുലനായിട്ട് കാണുന്നത് ആരും ഷിഹാബിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമൊന്നുമല്ല. കാരണം ആരും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യവുമല്ല ഷിഹാബിൽ നിന്ന്. പക്ഷെ ഷിഹാബ് അങ്ങനെ ചെയ്തതിന് ഇങ്ങനെ ഒരു സാഹചര്യമുണ്ട്, അഥവാ ഇങ്ങനെ ഒരു വിഷയമുണ്ട് എന്നുള്ളത് ആരും മനസ്സിലാക്കിക്കൊള്ളണമെന്നുമില്ല. ഞാൻ വ്യക്തിപരമായിട്ട് എനിക്കിങ്ങനെ ഒരു സാഹചര്യമുണ്ട് എന്നുള്ളത് ആ ചുറ്റുപാട് കാണുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ പ്രത്യക്ഷത്തിൽ കാണുന്ന ആളുകൾക്കൊന്നും അത് മനസ്സിലാക്കാൻ പറ്റി എന്നും വന്നേക്കില്ല. എന്തായാലും ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ തന്നെ ഷിഹാബിന്റെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മക്കയിലേക്കും മദീനയിലേക്കും എത്താൻ വേണ്ടിയിട്ട് ഇനി കുറച്ച് നാളുകൾ മാത്രം മതി എന്നുള്ളതാണ്. അതായത് കുറച്ച് കിലോമീറ്ററുകൾ കഴിഞ്ഞാൽ മക്കയുടെയും മദീനയുടെയും മണ്ണിലേക്ക് ഷിഹാബ് കടന്നു പോകും. എന്തായാലും ആ ഒരു നല്ല നിമിഷത്തിന് വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം. കാരണം ഷിഹാബ് അവിടെ എത്തട്ടെ, അവിടെ ഭംഗിയായി അവിടെ എത്തിയിട്ട് അദ്ദേഹത്തിന്റെ ആഗ്രഹം പോലെ കാര്യങ്ങൾ സാധിക്കട്ടെ. ഞാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, പല രീതിയിലുള്ള വിമർശനങ്ങളും വിഷയങ്ങളൊക്കെ അനുകൂലിച്ചിട്ടും പ്രതികൂലിച്ചിട്ടും സംസാരിച്ച ഒരാളാണ്. അപ്പൊ ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഷിഹാബ് മക്കയുടെയും മദീനയുടെയും മണ്ണിലേക്ക് എത്താൻ കാത്തിരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞാനുണ്ടാകും. കാരണം എനിക്ക് ആ കാഴ്ച കാണണം, അവിടെ ഷിഹാബ് എത്തണം, ഷിഹാബിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കണം, അത് പൂർത്തീകരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ, അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, നമ്മളൊക്കെ അതിൽ നമ്മളുടെ അഭിപ്രായങ്ങൾ പറയും. ഒരു വീഡിയോയിൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റുണ്ട് എങ്കിൽ അത് തെറ്റാണെന്ന് പറയാൻ നമുക്ക് സാധിക്കണം. അദ്ദേഹത്തെ അനുകൂലിക്കേണ്ട സമയത്താണെങ്കിലോ നമുക്ക് അനുകൂലിക്കാനും പറ്റണം. അപ്പൊ അതിനെന്താ നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത്? നമ്മൾ വളരെ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ, ഞാൻ പൊതുവെ എൻ്റെ വീക്ഷണങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. എനിക്ക് ശരിയാണെന്ന് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ ശരിയാണെന്നും തെറ്റാണെന്ന് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ തെറ്റാണെന്നും പറയുന്ന ഒരു രീതി തന്നെയാണ്. ഞാനിപ്പോൾ ആവർത്തിച്ച് പറയാണ്, ആ വീഡിയോയിൽ ഷിഹാബ് കാണിച്ച ആ ഒരു രീതി സ്വാഭാവികമായിട്ട് ഷിഹാബിനെ കാണാൻ വന്നവർക്ക് മുന്നിൽ അവരുടെ മൊബൈൽ ഫോൺ തട്ടി മാറ്റുന്ന, ഇങ്ങനെ തട്ടി മാറ്റുന്നതിൻ്റെ ഇടയിൽ ആ മൊബൈൽ ഫോൺ തെറിച്ച് താഴെ വീണിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? വലിയൊരു നഷ്ടം തന്നെ സംഭവിക്കും, അതിൽ യാതൊരു സംശയമില്ല, അതെല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ്. പക്ഷെ എങ്കിൽ പോലും ആ സമയത്ത് ഷിഹാബ് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്ന് വന്ന ഒരാളാണ്, അതാരും മനസ്സിലാക്കിക്കൊള്ളണം എന്നില്ല. അപ്പൊ അവിടെ സ്വയം നിയന്ത്രിതമാകേണ്ടത് ഷിഹാബ് തന്നെയാണ്. കാരണം ഷിഹാബിനെ ആക്രമിക്കാൻ വന്നവരൊന്നും അല്ല അവർ, ഷിഹാബിനെ സ്നേഹിക്കുന്നവർ തന്നെയാണ്. അപ്പൊ അവർക്കിടയിലേക്ക് ഷിഹാബ് ഇങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വ്യക്തികൾക്ക് വിഷമമായി പോകും. ഇപ്പൊ പല ആക്ടേഴ്സും പല സെലിബ്രിറ്റി സ്റ്റാറ്റസിലുള്ള ആളുകളൊക്കെ ഈ ചിലപ്പോഴൊക്കെ ഈ അജിത്തൊക്കെ മൊബൈൽ ഫോൺ ഇങ്ങനെ വാങ്ങിയിട്ട് പോക്കറ്റിലിട്ട ഒരു രംഗമൊക്കെ കാണുമ്പോൾ അദ്ദേഹത്തിനെതിരെ വിമർശനം വന്നിട്ടുണ്ട്. ഇപ്പോൾ പലപ്പോഴും പല ഇപ്പൊ യേശുദാസ്, അതുപോലെ തന്നെ ഒരു പ്രാവശ്യം മമ്മൂട്ടി, ഒരു പ്രാവശ്യം മോഹൻലാലിനെ ചുംബിച്ച സമയത്ത്, അപ്പോൾ അന്നൊക്കെ അവർക്കെതിരെ സ്വാഭാവികമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ ഒരു കടന്നാക്രമണം ഉണ്ടായിട്ടുണ്ട്. അതിന്റെ കാരണം എന്താ? അപ്പൊ അവരുടെ സാഹചര്യം ചിലപ്പോൾ മോഹൻലാൽ ഷൂട്ടിംഗ് കഴിഞ്ഞ തിരക്കിനിടയിൽ വന്നിട്ടുള്ള ഒരാളായിരിക്കാം, മമ്മൂട്ടി അതുപോലെയുള്ള ഒരു സാഹചര്യത്തിൽ. ഇതൊന്നും ജനങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല, ഇതൊന്നും ജനങ്ങളാരും മനസ്സിലാക്കില്ല. കാരണം അപ്പോഴും നമ്മളൊരു സോഷ്യലായിട്ട് നിൽക്കുന്ന ഒരാളെന്നുള്ള നിലക്ക് നമ്മൾ ഇടപെടേണ്ട പല രീതികളുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ എനിക്കും സംഭവിച്ചു എന്ന് വന്നേക്കാം, അപ്പോഴും നിങ്ങൾ പറയേണ്ടത് ഇത് തന്നെയാണ്, അല്ലാതെ എന്നെ ന്യായീകരിക്കുകയല്ല വേണ്ടത്. അപ്പോഴെന്നെ കുറിച്ച് നിങ്ങളിങ്ങനെ തന്നെ പറയണം. അപ്പൊ എന്തായാലും ഷിഹാബിന് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യം കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചത്. എന്തായാലും അദ്ദേഹത്തിന്റെ യാത്ര, അദ്ദേഹത്തിന്റെ ലക്ഷ്യം നല്ലത് എന്നുള്ള രീതിക്ക് തന്നെ അദ്ദേഹം എത്തട്ടെ. അദ്ദേഹത്തിന്റെ ലക്ഷ്യം നല്ലത് തന്നെയാണ് എന്ന് തന്നെ ഞാൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പൊ ആ ഒരു ലക്ഷ്യത്തിലേക്ക് തന്നെ അദ്ദേഹം എത്തട്ടെ. അതിന് മതപരമായിട്ടോ അല്ലാതെയൊക്കെയുള്ള പല രീതിയിലുള്ള വിശദീകരണങ്ങളൊക്കെ അവിടെ ഉണ്ടാകുമ്പോൾ പോലും അദ്ദേഹം ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി കാത്തിരിക്കുന്നവരുടെ കൂട്ടത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ ഞാനും ഉണ്ടാക്കും. News desk Public Kerala.